ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഞങ്ങളിന്ന് ചെറിയൊരു ഹോസ്പിറ്റൽ ഇഷ്യൂസ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളെ ഉസ്താദിൻ്റെ സ്റ്റോറി ഇന്നില്ല കേട്ടോ, എല്ലാവരും ക്ഷമിക്കണം. അതുപോലെ തന്നെ ഇൻഷാ അള്ളാ നമുക്ക് ബാക്കിയുള്ള സ്റ്റോറിയൊക്കെ നമുക്ക് കേൾക്കണം. അതുപോലെ തന്നെ നമ്മുടെ മുഹ്സിനെ രക്ഷപ്പെടണം, അതുപോലെ തന്നെ നമ്മുടെ ഷെഫി ഉസ്താദ് രക്ഷപ്പെടണം, മുംതാസ് രക്ഷപ്പെടണം എന്നുള്ള ചിന്താഗതിയായിട്ടാണല്ലോ എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ ആഗ്രഹം പോലെ തന്നെ അതൊക്കെ നടക്കും കേട്ടോ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരാൻ കാരണം മറ്റൊന്നുമല്ല, സഫമോൾക്ക് ചെറിയൊരു അലർജി പ്രോബ്ലം, പെട്ടെന്ന് ശരീരമൊക്കെ ചൊറിഞ്ഞ് തടിച്ചു. ഓളവിടെ നിൽക്കുകയാണ്. അല്ല, ജസ്റ്റ് ഒരു ഇഞ്ചക്ഷനൊക്കെ വെച്ചു. അപ്പോൾ ഉപ്പുണ്ട്. അപ്പോൾ സഫമോൾക്ക് ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് സമയം നിൽക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ബാക്കി സ്റ്റോറി കാര്യങ്ങളൊക്കെ നാളെ വിടാം. കാരണം എന്താണെന്ന് വെച്ചാൽ സഫമോള് നല്ല ചൊറിഞ്ഞ് ഒരുപാട് ബുദ്ധി ഒന്ന് ഉറങ്ങിയതിന് ശേഷം ഉണ്ടായത് അലർജി പ്രോബ്ലം. ശരീരമൊക്കെ നമ്മൾ തൊപ്പപ്പുഴ കടിക്കണ പോലെ അങ്ങനെ കടിച്ച് ഇങ്ങോട്ട് ആകെ ടെൻഷനായി മുറിയായി. അപ്പോൾ ഇഞ്ചക്ഷൻ വെച്ചപ്പോൾ കരഞ്ഞിട്ട് ഓളെ ഒപ്പിച്ചത് എന്തോ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഹോട്ടലിലേക്ക് എന്തിനാ പോയതാണ്. എന്തോ ജ്യൂസ് വേണമെന്നോ അങ്ങനെ എന്താ പറഞ്ഞിട്ട് ഒന്നും കുടിക്കണമെന്നില്ല, ജസ്റ്റ് അല്ല ചെറുതായിട്ടൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കട്ടെ, പടച്ച റബ്ബ് നമുക്ക് എല്ലാ അസുഖങ്ങളും തൊട്ടും കാത്തു രക്ഷിക്കട്ടെ. ഒരുപാട് അസുഖങ്ങൾ ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പം എല്ലാത്തിനും തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തു രക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നാളെ മുതൽ നമ്മളെ ഷെഫി ഉസ്താദിൻ്റെ സ്റ്റോറി വരും കേട്ടോ. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.